ബയോടെക്നോളജി, ഊർജ്ജ മേഖലകളിൽ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു സുപ്രധാന കണ്ടെത്തലുമായി റൈസ് സർവകലാശാലയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുകയാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ശ്വസിക്കുന്ന ബാക്ടീരിയകളെയാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മിക്ക ജീവജാലങ്ങളും ഭക്ഷണത്തിന്റെ ഉപാപചയ പ്രക്രിയയ്ക്കും ഊർജ്ജ ഉൽപാദനത്തിനുമായി ഓക്സിജനെ ആശ്രയിക്കുമ്പോൾ ചില ബാക്ടീരിയകൾ ഇലക്ട്രോണുകളെ പുറംതള്ളുന്നതിനായി നാഫ്തോക്വിനോൺസ് എന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. എക്സ്ട്രാ സെല്ലുലാർ റെസ്പിറേഷൻ എന്നാണ് ഈ പ്രക്രിയയെ വിളിക്കുന്നത്. ബാറ്ററികൾ electric current പുറത്തുവിടുന്ന പ്രക്രിയയ്ക്ക് തുല്യമാണിത്. ഇതുവഴി ഓക്സിജൻ ഇല്ലാതെ തന്നെ ബാക്ടീരിയകൾക്ക് വളരാൻ സാധിക്കും. സത്യത്തിൽ ബയോടെക്നോളജിയിൽ ഈ അസാധാരണ ശ്വസന രീതിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് നേരത്തെയും ധാരണയുണ്ടായിരുന്നു. എന്നാൽ അതിനു പിന്നിലെ പ്രവർത്തന ഘടന എന്താണെന്ന് തിരിച്ചറിയുന്നത് ഇതാദ്യമാണ്. ഈ പുതിയ കണ്ടെത്തലിന് യഥാർത്ഥ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാനാവുമെന്നാണ് കണക്കാക്കുന്നത്. വൈദ്യുതി പുറന്തള്ളുന്ന ഈ ബാക്ടീരിയകൾ മലിനജല സംസ്കരണം, ബയോ മാനുഫാക്ചറിംഗ് പോലുള്ള ബയോടെക്നോളജി പ്രക്രിയകളിലെ ഇലക്ട്രോൺ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ സഹായിക്കും. കൂടാതെ രോഗനിർണയം, മലിനീകരണ നിരീക്ഷണം, ബഹിരാകാശ പര്യവേക്ഷണം ഉൾപ്പെടെയുള്ള മേഖലകളിലും ഈ കണ്ടെത്തൽ പ്രയോജനപ്പെടുത്താനാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജീവശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കൂടുതൽ സുസ്ഥിരവും സ്മാർട്ടുമായ സാങ്കേതികവിദ്യകൾ നിർമ്മിക്കുന്നതിനുള്ള വാതിലുകൾ തുറക്കുന്നതും പ്രകൃതിയിൽ പുതിയതും വ്യാപകമാകാൻ സാധ്യതയുള്ളതുമായ ഒരു അതിജീവന തന്ത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ് ഈ കണ്ടെത്തലെന്നും റൈസ് സർവകലാശാലയിലെ പഠനത്തിന് നേതൃത്വം നൽകിയ ബയോസയൻസ് പ്രൊഫസർ കരോലിൻ അജോ ഫ്രാങ്ക്ലിൻ പറഞ്ഞു. ഈ പഠനം സൂക്ഷ്മജീവി രാസവിനിമയത്തെക്കുറിച്ചുള്ള നമ്മുടെ പരമ്പരാഗത ധാരണകളെ മാറ്റിമറിക്കുന്നു. ഓക്സിജന്റെ അഭാവത്തിൽ ഊർജത്തിനായി ഫെർമെന്റേഷൻ തന്ത്രമാണ് ഏക പോംവഴിയെന്ന് കരുതിയിരുന്ന സാഹചര്യത്തിൽ പല സാധാരണ ബാക്ടീരിയകൾക്കും ഇലക്ട്രോൺ കൈമാറ്റത്തിലൂടെ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുകളുണ്ടെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. ബയോ എഞ്ചിനീയറിംഗ്, സിന്തറ്റിക് ബയോളജി പോലുള്ള നൂതന ശാസ്ത്രശാഖകളിൽ ഈ പുതിയ കണ്ടെത്തലിന് വലിയ സ്വാധീനം ചെലുത്താനാകും. ഇത്തരം പുതിയ കണ്ടെത്തലുകൾ പൂർണ്ണമായി മനസ്സിലാക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ സുസ്ഥിരമായൊരു ഭാവിക്കായി പുതിയ വാതിലുകൾ തുറക്കാൻ നമുക്ക് സാധിക്കും.